Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായം മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. മോശ ജനത്തോട് പറഞ്ഞു, അടിമത്തത്തിന്റെ നാടായ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്ന ഈ ദിവസം നിങ്ങൾ അനുസ്മരിക്കണം. കർത്താവാണ് തൻ്റെ ശക്തമായ കരത്താൽ നിങ്ങളെ ഇവിടെ നിന്ന് മോചിപ്പിച്ചത്. നിങ്ങൾ ഏഴ് ദിവസത്തേക്ക് പുളിപ്പില്ലാത്ത അപ്പം ഭക്ഷിക്കണം. ഏഴാം ദിവസം കർത്താവിൻ്റെ ദിനമായി ആചരിക്കണം. ഏഴ് ദിവസത്തേക്ക് പുളിപ്പില്ലാത്ത അപ്പമേ ഭക്ഷിക്കാവൂ. പുളിപ്പുള്ള അപ്പം നിങ്ങളുടെ പക്കൽ കാണരുത്. പുളിമാവ് നിങ്ങളുടെ നാട്ടിലെങ്ങും ഉണ്ടാകുകയും അരുത്. പ്രിയമുള്ളവരെ, ഇസ്രായേലിനെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്കുള്ള യാത്ര ആരംഭിക്കുന്ന ദിവസമാണ്. അത് ശക്തമായ കരത്താൽ ദൈവം ഇടപെട്ട് അവരെ മോചിപ്പിച്ചു. നാനൂറ്റി മുപ്പത് വർഷക്കാലം അടിമകളായി അവിടെ കഴിഞ്ഞു. അതിനുശേഷം അവര് ദൈവസന്നിധിയിലെ അവരുടെ നിലവിളി എത്തിക്കഴിഞ്ഞ് ദൈവം ഇടപെട്ട് അവർക്കതിൽ നിന്ന് മോചനം കൊടുത്ത ദിനമാണ്. അതെ, യാക്കോബ് പന്ത്രണ്ട് മക്കളുമായി അവിടെ ഈജിപ്തിൽ ചെന്ന് കയറിയതാ. തിരിച്ചു വരുമ്പം പുരുഷന്മാർ മാത്രം ആറ് ലക്ഷത്തിന് മേലുണ്ട്. ആ വലിയ സമൂഹം അവർക്ക് വാഗ്ദാനം ചെയ്ത തേനും പാലും ഒഴുകുന്ന ദേശത്തേക്ക് അതിനെ ലക്ഷ്യമാക്കിയുള്ള പ്രയാണം ആരംഭിച്ചു കഴിഞ്ഞു. അതൊരു സന്തോഷത്തിന്റെ വാർത്തയാണ് യഹൂദജനത്തെ സംബന്ധിച്ചിടത്തോളം. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ മറ്റൊരു സദ്വാർത്തയിലേക്ക് നമ്മളും അതനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്യുന്ന ദിവസമാണ്. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒമ്പതും പത്തും വാക്യങ്ങളിൽ ഇങ്ങനെ നമുക്ക് കാണാം. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇവിടെ ഇതാ പുതിയ നിയമ ജനതയ്ക്ക് രക്ഷകനെ വാഗ്ദാനം ചെയ്ത പിതാക്കന്മാരുടെ കാലത്ത് രക്ഷകനെ പാപത്തിന്റെ അടിമത്തത്തിലേക്ക് പോയ ജനത്തിന് രക്ഷകനെ വാഗ്ദാനം ചെയ്ത ദൈവം ആ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമായിട്ട് ഇതാ ദൈവം നമുക്ക് രക്ഷകനെ തന്നതിന്റെ അനുസ്മരണം ഇന്ന് പുതിയ ക്രൈസ്തവ ലോകം ആഘോഷിക്കുക. ഇന്നാണ് നമുക്ക് ക്രിസ്മസ്. ക്രിസ്തു ജനിച്ച ദിവസം പാപമോചകനായി ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവം മനുഷ്യനായി പിറന്ന ആ സന്തോഷത്തിന്റെ സദ്വാർത്ത നമ്മളുടെ ഇടയിലും എത്തിയിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം അടിമത്തത്തിൽ നിന്ന് മോചനം നേടി, ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന്. നമ്മളാകട്ടെ പാപത്തിന്റെയും ശാപത്തിന്റെയും എല്ലാവിധ തിന്മകളുടെയും അടിമത്തത്തിൽ നിന്ന് മോചനം നേടി ദൈവത്തിന്റെ സ്വന്തമായി തീരാൻ വിളിക്കപ്പെട്ടതിന്റെ ദിനം. പ്രിയമുള്ളവരെ, ഈ ദിനം യഹൂദജനം അവരുടെ തേനും പാലും ഒഴുകുന്ന ദേശത്തേക്കുള്ള യാത്ര വളരെ ക്ലേശകരമായിട്ട് അവർ കൊണ്ടുപോയി. എന്നാൽ അവരുടെ എത്തിച്ചേരുന്നിടത്തോളം അവരതിനെ പ്രതീക്ഷിച്ചു കാത്തിരുന്ന് മുന്നോട്ട് പോയി. നമുക്കും ജീവിതത്തിൽ കഷ്ടങ്ങളുണ്ട്, ക്ലേശങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്. പക്ഷേ നമുക്ക് സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്തയായ മിശിഹായുടെ ജനനം നമുക്ക് രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ആ രക്ഷ സ്വന്തമാക്കുന്നത് വരെ നമുക്ക് ആ ലക്ഷ്യത്തിൽ മുന്നിട്ട് ജീവിക്കാൻ തുടങ്ങാം. യഹൂദജനം തേനും പാലും ഒഴുകുന്ന ദേശം ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര തിരിച്ചതുപോലെ സ്വർഗീയ കാനാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെയും ജീവിതം നയിക്കാൻ ദൈവം നമുക്ക് സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.